പറയാൻ പറ്റത്തില്ല കേട്ടോ, നമ്മളിത് വറ്റിക്കുമ്പോഴേക്കും അരാപ്പൈമയുടെ കുഞ്ഞുങ്ങളെ കണ്ടാലോ. എടി അഞ്ചു, അരാപ്പൈമയുടെ കുഞ്ഞ് വേണ്ടേ? അലിഗേറ്ററിന്റെ തലയെല്ലാം കയറി ചവിട്ടി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. അയ്യോ. ഹലോ, ഞാനും റിയോയും കൂടെ നമ്മുടെ അരാപ്പൈമയുടെ കുളത്തിന്റെ കൃത്യ സെന്ററിലാണ് നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കകത്ത് കുളം കാണിച്ചായിരുന്നു. അത് വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. മീനുകളൊക്കെ നല്ല വൃത്തിയായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ഈ ഒരു കുളം ആ ഒരു അവസ്ഥയിൽ നിന്ന് ഫുള്ള് വറ്റിച്ച് ക്ലീൻ ചെയ്ത് മീനുകളെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ ഫിൽട്ടർ അസംബിൾ ചെയ്യാൻ വേണ്ടി പോവാണ്. റിയോ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് നമ്മുടെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിൽട്ടർ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. മേടിക്കാൻ പോയാലോ? ഇനിയിപ്പോൾ നമ്മൾ നേരെ കോട്ടയം കോട്ടയം നിന്നാണ് നമുക്ക് സാധനം മേടിക്കാനുള്ളത്. നമ്മൾ നേരെ പോവാണ് കേട്ടോ. നമ്മൾ യൂഷ്വലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉള്ളത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അതിനകത്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള secondary source of income generate ചെയ്യുന്ന പ്ലാറ്റ്ഫോം Binomo എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. Binomo എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ട്രേഡ് ചെയ്ത് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വെച്ചിട്ട് നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പ്രൊമോ കോഡ് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടുന്നതാണ് കേട്ടോ. സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം എന്താണെങ്കിലും എല്ലാവർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജുകൾ ഒന്നാണ് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് U P I, PhonePe, അതുപോലെ തന്നെ മാസ്റ്റർ കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് വിഡ്രോ ചെയ്യാൻ, ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. അതും സീറോ കമ്മീഷൻ. അതുപോലെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് നമുക്ക് എഡ്യൂക്കേഷണൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതായത് ഗ്ലോസറീസ്, വീഡിയോ കണ്ടന്റ്, അതുപോലെ തന്നെ സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ നോക്കി കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യാം. അതുകൂടാതെ നമ്മുടെ ഡെമോ അക്കൗണ്ടിൽ ten thousand U S D നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് ഇല്ലാതെ ട്രേഡ് ചെയ്ത് പഠിക്കാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ റിയൽ മണി ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്ത് റിസ്ക് എടുക്കുന്നതിന് പകരം നമ്മുടെ ഡെമോ അക്കൗണ്ടിലുള്ള പൈസ ഉപയോഗിച്ച് നമുക്ക് ട്രേഡ് ചെയ്ത് പഠിച്ച് കോൺഫിഡൻ്റ് ആയി നമുക്ക് റിസ്ക് ഇല്ലെന്ന് തോന്നുന്ന സമയത്ത് മാത്രം റിയൽ മണി വെച്ച് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ബിനോമോയുടെ ഇന്റർഫേസിങ് വരുന്നത്. വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിനകത്തൊരു ഗ്രാഫ് മേളിലേക്കും താഴേക്കും പോകുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു ഗ്രാഫ് നമ്മൾ കുറച്ചൊരു ഒബ്സർവ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രഡിക്ഷൻസ് മേക്ക് ചെയ്യുക. നമ്മൾ വിചാരിക്കുന്ന ഗ്രാഫ് മേളിലേക്ക് പോവുകയാണെങ്കിൽ ജസ്റ്റ് ഗ്രീൻ പ്രസ് ചെയ്യുക. ഈവൻ താഴേക്കാണെങ്കിൽ നമ്മൾ റെഡ് പ്രസ് ചെയ്യുക. നമ്മുടെ പ്രഡിക്ഷൻ കറക്റ്റ് ആണെങ്കിൽ അതുവഴിയായിരിക്കും നമ്മൾ നമ്മുടെ ഇൻകം ജനറേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡിൽ മേളിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ഡെമോ അക്കൗണ്ടും റിയൽ അക്കൗണ്ടും കാണാനായിട്ട് പറ്റും. ഡെമോ അക്കൗണ്ടിൽ നമുക്ക് ten thousand U S D ആണ് നമുക്ക് ഇനിഷ്യലി കിട്ടുന്നത്. ഞാൻ ഫസ്റ്റ് റിയൽ അക്കൗണ്ടിലേക്ക് പോവാണ്. റിയൽ അക്കൗണ്ടിലേക്ക് പോകുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഫൈവ് സെക്കൻഡ് ട്രേഡ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഗ്രാഫ് ഒബ്സർവ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഗ്രാഫ് താഴേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ റെഡ് പ്രസ് ചെയ്യുന്നു. അടിപൊളി. അപ്പോൾ നമുക്കിതാണ് പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ വീണ്ടും ഒന്നും കൂടെ ഒബ്സർവ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഗ്രാഫ് മേളിലേക്കായിരിക്കും. നമ്മൾ ഗ്രീൻ പ്രസ് ചെയ്യുന്നു. ഓ അടിപൊളി. ഓ അതും കറക്റ്റ് ആയിരുന്നു. അപ്പോൾ നമുക്കിതാണ് പ്രോഫിറ്റ് വന്നിരിക്കുന്നത്. സെയിം പ്രോഫിറ്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ പറഞ്ഞ ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യുക. നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യുക, യു പി I ഉണ്ട്, ഫോൺ പേ ഉണ്ട്, മാസ്റ്റർ കാർഡ് ഒക്കെ വെച്ചിട്ട് നമുക്ക് വളരെ ഈസിയായി ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ വിഡ്രോ ചെയ്യേണ്ടതാണെങ്കിൽ നമ്മൾ വിഡ്രോ ബട്ടൺ ഞെക്കുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട്, നമുക്ക് വേണ്ട എമൗണ്ട് അടിക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ മൾട്ടിപ്പിൾ ചോയ്സസ് ആണുള്ളത്.
പിന്നെ നമുക്ക് ആവശ്യമുള്ള ചോയ്സ് സെലക്ട് ചെയ്യുക, വളരെ ഈസി ആയിട്ട് റിക്വസ്റ്റ് വിഡ്രോവൽ കൊടുക്കുക. അപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ആക്കാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു പ്രൊമോ കോഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഡൗൺലോഡ് ചെയ്യാം. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നമ്മൾ സാധനം എല്ലാം മേടിച്ചു. കുറേ കടയിൽ കയറിയിട്ടാണ് നമ്മൾ സാധനം മേടിച്ചത്. അതുകൊണ്ടാണ് പർച്ചേസിൻ്റെ വീഡിയോ കാണിക്കാത്തത്. അതും മേടിച്ച് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പർച്ചേസ് ഒന്നും അല്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മൾ മേടിച്ച സാധനം എന്തായാലും നമുക്ക് ഇന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അത് വണ്ടിയുടെ പുറത്ത് വണ്ടിക്കകത്ത് തന്നെ ഇരിക്കട്ടെ. അത് നമ്മൾ അടുത്ത വീഡിയോയ്ക്ക് അതൊക്കെ ചെയ്യുന്നത്. ഇനി നമ്മുടെ ക്ലീനിങ് പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അറിയോ അറിയോ നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ടാങ്ക് വറ്റിക്കണം. ഇപ്പോൾ രാവിലെ സമയം എട്ട് മണിയായിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് വറ്റിക്കാൻ വേണ്ടി പോകുന്നത്. അറിയോ, ബാ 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 ബാ. ഇതാണ് ഫസ്റ്റ് ടാസ്ക്. ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പം നമ്മുടെ കുളത്തിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, ഫുള്ളി റബ്ബറിൻ്റെ ഇല, ഇവിടെ നിന്നുള്ള റബ്ബറിൻ്റെ ഇലയൊക്കെ വീണിട്ട്. അയ്യോ നിന്നെ നീ അങ്ങ് മാറിക്കേ. അല്ല, അവൾ വെള്ളത്തിൽ ഇറങ്ങത്തില്ല, കണ്ണെ അരാപ്പമ്മ നിന്നോണ്ട് പോകും കേട്ടോ. ഞാൻ പേടിച്ചു പോയി കേട്ടോ. ഇവനാണെങ്കിൽ വലിയ സൗണ്ടൊക്കെ ഭയങ്കര പേടിയാണ്, കാണാനുള്ള ഇത് മാത്രമേ ഉള്ളൂ ഇവന്. പക്ഷേ സൗണ്ടൊക്കെ ഭയങ്കര പേടിയാണ്. പപ്പയാണെങ്കിൽ നമ്മുടെ ഫുഡ് വാൽവ്, ആ നിനക്ക് തരാം അത്. ഓ ഇവനാണെങ്കിൽ ഞാൻ നമ്മുടെ റബ്ബറിൻ്റെ ഇലയൊക്കെ വേണ്ടിയിട്ട് വെള്ളം ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഫുഡ് വാൽവ് അടഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ ഫസ്റ്റ് ഓ ദേ ഫസ്റ്റ് എന്നാ വല ചിലപ്പോൾ കടിച്ച് കീറാൻ ചാൻസ് ഉണ്ട്. എടാ നീ അബദ്ധത്തിൽ പോലും അങ്ങോട്ട് പോയി പോരുത് കേട്ടോ, നിന്നെ അവൻ കടിച്ച് ശരിയാക്കും. അപ്പോഴാണെങ്കിൽ ഒരു ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇവനെ പിടിക്കാനായിട്ടാണ് ഏറ്റവും വലിയ പാട്. ഇനി വന്നേ, നിന്നെ അരാപ്പങ്ങ് കടിക്കും. അതിനുശേഷം ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ടാങ്ക് ഇത് ഇതുണ്ടല്ലോ, നമ്മുടെ മോട്ടറിൻ്റെ ഫുഡ് വാൽവ് നിറയ്ക്കണം. നീ ഇതൊക്കെ കണ്ടുപിടിച്ചോ, ഇതൊക്കെ കണ്ടുപിടിച്ചോ കേട്ടോ. നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് പണിയെടുക്കാനായിട്ടല്ല, അല്ലാതെ ഇവിടെ കളിച്ച് നടക്കാനായിട്ടല്ല കേട്ടോ. ഏഹ് പണിയെടുക്കാനായിട്ട് ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത് കേട്ടോ. എടാ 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 ചാടല്ലേടാ. ഇവിടെ കൂടെ കൂടെ നിനക്ക് ആ ഒരു സാധനം തരാം, നീ വാ. എന്നാ എടാ എന്നാ എന്നാ ആ എന്നാ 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 നമ്മുടെ ഫുട്ബോളിന് അത് വെള്ളം നിറയ്ക്കുവാണേ. ഇവന് ആ ഒരു സംഭവം കൊടുത്താൽ മതി കേട്ടോ. ഇനി അതും പിടിച്ചോണ്ട് കുറേ നേരം നടന്നോളും. അപ്പോഴാണെങ്കിൽ ഇവിടെ പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ഓണായിക്കോ. ആദ്യത്തെ പ്രാവശ്യത്തിന് മോട്ടർ എടുക്കുവാണെങ്കിൽ രക്ഷപ്പെട്ടു കേട്ടോ. ആ വെള്ളം എടുത്തു കേട്ടോ, ഭാഗ്യം. തൽക്കാലം ഞാനവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഫുള്ള് നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിലോട്ടാണ് വിടുന്നത്. ഇതുണ്ടല്ലോ, തെങ്ങിന് ഇത് നല്ലതാണ്, കാരണം ഇത് നല്ല അമോണിയ കണ്ടന്റുള്ള വെള്ളമാണ്. തെങ്ങൊക്കെ നന്നായിട്ട് വളരുമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ തെങ്ങ് ഫുള്ള് ഈ ഒരു വെള്ളം വെച്ചിട്ട് നനയ്ക്കാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഏകദേശം നമുക്കുള്ള ഇരുപത്തി അയ്യായിരം ലിറ്റർ വെള്ളം അടുപ്പിച്ചുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മുപ്പതിനായിരം ലിറ്റർ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഇരുപത്തയ്യായിരം വെള്ളം ഉണ്ടെന്ന് വിചാരിക്കുക. ഇത് ഇത്രയും വറ്റി വരണം. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ പണി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അതിന് ശേഷമാണ് നമ്മുടെ റിയൽ പണി വരുന്നത്. പണിക്കാരനെത്തി, പണിക്കാരൻ. പപ്പ അപ്പോൾ എത്ര എടുക്കും? പപ്പേ ഒരു അരമണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും ഇത് വറ്റി വരാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് നല്ല പണിയാണ് കേട്ടോ, കാണുന്നതല്ല, നല്ല ടാസ്ക്കാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി. ഇനിയിപ്പോൾ ഇത് ക്ലീനിങ് ആണ് പരിപാടി. അപ്പം മാക്സിമം വെള്ളം വറ്റിക്കണം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങുവാണ് ഇതിനകത്ത്. അലിഗേറ്ററിൻ്റെ തലയെല്ലാം കയറി ചവിട്ടി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
അത് നമുക്കിത് കുറച്ചും കൂടെ അങ്ങോട്ട് എൻ്റെ കാലടി കൂടെ എന്തൊക്കെയോ പോകുന്നു. അയ്യോ, ഇതിനകത്ത് ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലിഗേറ്ററിൻ്റെ എല്ലാം കയറി ചവിട്ടുവാണെങ്കിൽ നല്ല കടി കിട്ടും കേട്ടോ. നമുക്കേ ഇത് രണ്ടും അഴിച്ച് മാറ്റാം. ഇത് രണ്ടും മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് കുളം വൃത്തിയാക്കാനായിട്ട്. എന്നാടാ അത്? ഏ അമ്മയോ? അരാപ്പൈമ. മോട്ടോർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലുള്ള ഈ രണ്ട് കവറിങ് എടുത്ത് മാറ്റണം. നമ്മൾ ഇതിനെ എടുത്തിട്ട് ഈ കൂടുതലോട്ട് കാര്യം വെക്കാം. അങ്ങനെ നമ്മൾ അതിൻ്റെ മേളിലിരിക്കുന്ന ഗ്രില്ലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് നോപ്പേ നമ്മുടെ ഗൗരേനെ പിടിച്ച് ഏതെങ്കിലും ടാങ്കിലിടാം അല്ലേ? ഒരു കാര്യം ഞാൻ ഇറങ്ങി പിടിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ക്ലീൻ ചെയ്യാം അല്ലേ? ആ ഒരു ഗൗരേനെ കിട്ടി. എല്ലാവരും ഒരുമിച്ച് പിടിക്കണോ? പിടിച്ച് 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 പിടിച്ച്. ഗൗരേനെയൊക്കെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഇവന്മാർക്ക് പണിയാവും കുറേ നേരം വെള്ളമില്ല കിടക്കുമ്പോഴേക്കും. ആ ഓക്കോ, അടുത്തന്നെ പിടിക്കാം. അടുത്തത് മറ്റേ നമ്മുടെ ബ്ലാക്ക് ആണ്. ഒന്ന് രണ്ടെണ്ണം പിടിക്കണേ. രണ്ടെണ്ണം കൂടെ പത്ത് കിലോ അടുപ്പിച്ചാണ്. നമ്മൾ മേടിക്കുമ്പോൾ ഇവന്മാർ എന്നാ ചെറുതാണെന്നറിയോ? ഓ ഇവിടെ ഒരാൾക്ക് ഇതിനെ പിടിക്കണം ഇപ്പം. അപ്പം അത് പിടിച്ചേ. ആ മൊത്തം നനയ്ക്കും. ഇത് കണ്ടോ, നമ്മൾ മേടിക്കുമ്പോൾ എത്ര കിലോ ഉണ്ട്? അപ്പേ സത്യം പറഞ്ഞാൽ അരാപ്പയ്മനെ പിടിക്കാൻ എത്രയും പാടില്ല. പൊക്കോ, ഒന്ന്, ദേ രണ്ട്, പൊക്കോടാ. അടുത്തതിനെ പിടിക്കാം. അടുത്തത് നമ്മുടെ ഷാർക്ക്. അപ്പോൾ ഇതിനെ കൊണ്ടിട്ടേക്കാം. ഈ ഷാർക്കിനെ നമ്മൾ ഇതിനകത്ത് കൊണ്ടിടുമ്പോഴേക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ. കറക്റ്റ് ഇത്രേ ഉള്ളൂ ഈ ഷാർക്ക് നമ്മൾ കുളത്തിലിടുമ്പോഴേക്കും. ആ വീഡിയോ നമ്മൾ പണ്ട് എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ഇത് നമ്മളുണ്ടല്ലോ നമ്മുടെ ഫുട്ബോൾ ഒന്നും കൂടെ ക്ലീൻ ചെയ്യുവാണ്. നമുക്ക് മാക്സിമം വെള്ളം അടിച്ച് കളയാം. കുഞ്ഞപ്പൻ ഇതുവരെ അരാപ്പയ്മേനെ കണ്ടിട്ടില്ല കേട്ടോ. അരാപ്പയ്മ ദേ ഇത് കണ്ടോ. ഞാനിനി ഇവിടെ നിൽക്കാം. ദൈവമേ അലിഗേറ്റർ കടിക്കുവാനെ. അയ്യോ എൻ്റെ കാലേ വന്ന് മുട്ടുവാ. അരാപ്പയ്മ അലിഗേറ്റർ. ദൈവമേ എനിക്ക് അരാപ്പയ്മ എനിക്ക് അത്രയും പേടിയില്ല. അലിഗേറ്റർ ഡേഞ്ചർ സാധനമാണ്, പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളിത് പറ്റിക്കുമ്പോഴേക്കും അരാപ്പയ്മയുടെ കുഞ്ഞുങ്ങളെ കണ്ടാലോ. ദേ ഇത് പെണ്ണ്, ഇതാണ് കണ്ടോ. ഇവനെ ഇവനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കണ്ടോ. ആ അയ്യോ അയ്യോ, ഞാനിവിടെ നിൽക്കുന്ന കാര്യം അവൻ അറിയുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അതവിടെ കിടക്കട്ടെ. അഞ്ചു ഇറങ്ങുമല്ലേ? അപ്പൊ മോട്ടർ എന്നാ ഓഫ് ചെയ്യാൻ പറയട്ടെ. നമ്മളിതേ ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ചപ്പ് ഫുള്ള് മാക്സിമം കോരിക്കളാണ്. ഞാൻ കാണിച്ചില്ല എന്തോരം ഉണ്ടെന്ന് കേട്ടോ. ഇത് കണ്ടോണേ, ജസ്റ്റ് ഇതുണ്ടോ. അപ്പൊ നമ്മൾ ഇത് ഫുള്ള് കോരി നമ്മുടെ തെങ്ങിന് വളമായിട്ടിടും കേട്ടോ. എടി അഞ്ചു അരാപ്പയ്മയുടെ കുഞ്ഞ് വേണ്ടേ.
നമ്മളാണെങ്കിൽ ചപ്പൊക്കെ അത്യാവശ്യം കോരി കളഞ്ഞു. അതിനുശേഷം വീണ്ടും വെള്ളം അടിച്ച് കളയണം. മാക്സിമം വെള്ളം അടിച്ച് കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് നല്ല വെള്ളം ഒഴിക്കും. നല്ല വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം നമുക്ക് ടാങ്ക് ക്ലീനിങ് തുടങ്ങാനായിട്ട്. അല്ലെങ്കിൽ ഇവന്മാർക്ക് ചിലപ്പം ബ്രീത്ത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, കാരണം ഇത്രയും ചെളിയുള്ള വെള്ളം ആയതുകൊണ്ട്. നമ്മൾ ഏകദേശം ഇത്രയും വെള്ളം വറ്റിച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ഇഞ്ച് വെള്ളം കൂടെ നടക്കുകയുള്ളൂ. നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതുണ്ടല്ലോ, ഇത് ഫുള്ള് ചെളിയാണ്. അപ്പോൾ ഇതെല്ലാം ക്ലിയർ ചെയ്യുന്ന ഒരു ഫിൽറ്ററാണ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഫിൽറ്ററിൻ്റെ വീട് മിക്കവാറും നമ്മുടെ ചാനൽ അടുത്ത പുറകെ ആയിരിക്കും വരുന്നത്. കാരണം ഫിൽറ്ററിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ അൺബോക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഇനി ഫിൽറ്റർ ചെയ്യാനായിട്ട്. ഞാൻ മീനുകളെ അധികം ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇതിൻ്റെ സൈഡ് വോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ അരാപ്പൈമ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ മേടിച്ചുകൊണ്ട് ഇപ്പോൾ എന്നാ കുഞ്ഞപ്പനായിരുന്നു നോക്കി. ഇതിപ്പോൾ ഇത്രയുണ്ട്. എന്നാ രസമാണ് കാണാനായിട്ട്. ഇതേ രണ്ടുപേരും എല്ലാവർക്കും നല്ല വളർച്ചയുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് വോൾ ഫുൾ ഒന്ന് വൃത്തിയായിട്ട് ഉരച്ച് കഴുകാൻ വേണ്ടി പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ മേളിലത്തെ ഫുള്ള് കഴുകി. അതിനുശേഷം ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് കിടക്കുന്ന ഇലകൾ ഫുള്ള് വാരുവാണ് കേട്ടോ. ഇല വാരിയിട്ട് നമ്മൾ മാക്സിമം എന്തോരം മോട്ടർ അടിക്കാൻ പറ്റും അത്രയും മോട്ടർ അടിച്ച് ഇതിനൊന്നും കൂടെ വൃത്തിയാക്കും.
ഒരാളനങ്ങി കഴിഞ്ഞാൽ എല്ലാവരുടെ അടിയായിരിക്കും.
അപ്പോൾ ഞാൻ അനങ്ങാതെ നിൽക്കുന്നത്, എല്ലാവരും അനങ്ങാതെ കിടക്കുവാണ്. ഒരാൾ അനങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ ഫുൾ അടിയായിരിക്കും, എന്നെ മൊത്തം നനയ്ക്കും. എനിക്ക് കൈ എടുക്കാതിരിക്കാനും പറ്റത്തില്ല, കാരണം അലിഗേറ്റർ കിടക്കുന്നുണ്ട്. അലിഗേറ്ററിൻ്റെ കടി കിട്ടി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൈ നന്നായിട്ട് മുറിയും കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടല്ലോ, ഇവന്മാരൊരു കുഴപ്പമില്ലാതെ കിടക്കുന്നത്. നമുക്കിനി കുറച്ച് വെള്ളം കോരിക്കളയാം. ഇത് കണ്ടല്ലോ, ഇതൊക്കെ ഫുള്ള് നല്ല കട്ട ചെളിയാണ് കേട്ടോ, നല്ല ചെളിയാണ്. അപ്പോൾ നമുക്കിത് കോരി ശരിക്കും ഇത് നമ്മുടെ തെങ്ങിനും മാവിനും പ്ലാവിനും ഒക്കെ നല്ല വളമാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ചെളിയും കോരിയിട്ടുണ്ട്. നമ്മളൊരു വൈപ്പർ വെച്ചിട്ട് ഇത് ഫുള്ള് ഒരു സൈഡിലേക്ക് മാറ്റുവാണ് ചെളി. അങ്ങനെ നമ്മൾ കിണറ്റിലെ മോട്ടർ ഓൺ ആക്കിയിട്ടുണ്ട്. ആ സൈഡിൽ നമ്മൾ ചെളിയും കോരി കളയുന്നു. ഓൾമോസ്റ്റ് ചെളിയൊക്കെ നമ്മൾ കോരി നമ്മൾ മീനുകളെയൊക്കെ നനച്ചു കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ ഈ വെള്ളം ഒന്നും കൂടെ കോരി കളയുവാണ്. അതാകുമ്പോഴേക്കും ടാങ്ക് അടിപൊളിയായിട്ട് വൃത്തിയാവും. നമ്മൾ കുറച്ചൊരു നല്ല വെള്ളം ഈ ഒരു ബക്കറ്റിലേക്ക് അങ്ങ് പിടിച്ചിട്ട് ഇവിടുത്തെ മണൽ മൊത്തം വാരി കളഞ്ഞിട്ടുണ്ട്. Ninety nine point nine nine percent clean ആക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ കുറച്ച് മണലേ ഉള്ളൂ. മണലിട്ട് അത്രയും കലങ്ങത്തില്ല. നല്ല ഫ്രഷ് വെള്ളം നമ്മൾ അടിച്ച് ഇത് കണ്ടല്ലോ, നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ നമ്മൾ അരാപ്പയ്മയുടെ ദേഹത്തൊക്കെ അയ്യോ ഓ ക്യാമറയും ക്യാമറാമാനും എല്ലാം നനഞ്ഞ് കുളിച്ച് കേട്ടോ. നമ്മളുണ്ടല്ലോ ഇവൻ്റെ ദേഹത്തൊക്കെ കുറച്ച്, ഓ ഇത് തന്നെ ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമല്ലോ. ഇവൻ്റെ ദേഹത്തൊക്കെ കുറച്ച് പായലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇവൻ പാവത്തനായിട്ടാണ് കിടക്കുന്നത്. ഇവൻ നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഇത്രയും കളറൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പം വലുതാകുന്നതനുസരിച്ച് കളറൊക്കെ കൂടിക്കൂടി വരുന്നുണ്ട്. ഇവൻ്റെ ഫിൻസിൻ്റെ ഒക്കെ കളർ നോക്കിയേ. അതുപോലെ തലയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഗോൾഡൻ കളറാണ് വെയിലടിക്കുമ്പോഴേക്കും. വയറിനടിയിൽ ഇത് ചോപ്പ് കയറി കയറി വരുന്നുണ്ട്. ഈ ഒരു ചോപ്പ് വയറിനടിയിൽ തുടങ്ങുന്നത് വാലിൻ്റെ അറ്റം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവനെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് ഒന്ന് കഴുകിയെടുക്കുവാണ്. മറ്റവനെ കഴുകാനായിട്ട് എനിക്ക് അത്ര ആഗ്രഹമില്ല, കാരണം അവൻ ഇച്ചിരി ഡേഞ്ചർമാനാണ് കേട്ടോ. അവൻ നോക്കാം, അവനെ കഴുകി നോക്കാം. അവൻ്റെ ദേഹത്ത് എന്തെങ്കിലും പായലൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. അലിഗേറ്ററിനെ കഴുകുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, കാരണം അവന്മാർ ഭയങ്കര ഫാസ്റ്റാണ്. അയ്യോ, അലിഗേറ്ററിൻ്റെ ബോഡി കുറച്ചും കൂടെ എന്തുവാ പറയുന്നത് ഇതുള്ളതാണ് കേട്ടോ. അതായത് വഴുവഴുക്കലുണ്ട്. അരാപ്പയ്മയുടെയൊക്കെ നല്ല റഫാണ്. ഇനി അടുത്ത് വരുവാണെങ്കിൽ ഞാൻ ഇവൻ്റെ പല്ല് കാണിച്ചു തരാം. സൂപ്പർ നല്ല ഷാർപ്പ് പല്ലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ടാങ്ക് വെള്ളം നിറച്ചെടുക്കണം. വെള്ളം നിറച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫിൽട്ടർ സെറ്റ് ചെയ്യുന്നിടം വരെ നമ്മളിത് ഫുള്ള് കവർ ചെയ്തിടും. ഇതിനകത്ത് ഒരു കരികല പോലും വീഴാത്ത രീതിയിൽ നമ്മൾ കവർ ചെയ്തിടും. ഇനിയിപ്പോൾ നമ്മുടെ ജൂനിയർ അരാപ്പയ്മയുടെ പ്രൊമോഷനാണ്. അവൻ സീനിയേഴ്സിൻ്റെ അടുത്ത് കിടക്കാൻ വേണ്ടി പോകണം കേട്ടോ.
വെള്ളം വെള്ളം തുറന്നിട്ടൊന്ന് കഴിയും.
ഓ കയറി കയറി അവൻ ഇങ്ങോട്ട് വന്ന് കയറിയതാണ് കേട്ടോ. നല്ല ഊരുണ്ട് ഇവന്, ചെറുതാണെങ്കിലും നല്ല ഊരുണ്ട്.
വല കളയരുതേ. ആ ആ വലുതാ ഒത്തിരി.
ബാ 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 കറക്റ്റ് ഇവന് പറ്റിയ വലയാണ് കേട്ടോ. നമ്മൾ മേടിക്കുമ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് കാണുമായിരിക്കും അല്ലേ? അപ്പേ ഒരടി കഷ്ടി, ഒരടി കഷ്ടിയാണ് നമ്മൾ മേടിക്കുമ്പോൾ. ഓ ഓ ഓ നിർത്തലാ നിന്നെ വിടാം. ഓ ഇത് അത്യാവശ്യം ആയോ അപ്പേ? ദേ കണ്ടല്ലോ, നമ്മൾ അന്ന് മേടിക്കുമ്പോൾ എന്തോരം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും, അല്ലെങ്കിൽ ആ വീഡിയോ സൈഡിൽ കൊടുത്തോണ്ട് നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ മതി കേട്ടോ. ഇത് കണ്ടോ, പിന്നെ വെള്ളത്തിൽ ഇറക്കി വെള്ളത്തിൽ ഇറക്കി പോകും.
വെള്ളത്തിലോട്ട് ഇറക്കി കാണിച്ച്
കാരണം നല്ല പവർഫുൾ. അയ്യോ കണ്ടോ, കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളി ഒട്ടും മടുത്തിട്ടില്ല. പുള്ളീനെ നമ്മൾ നല്ല ഫുൾ സ്ട്രെങ്തിലാണ് പിടിച്ചത്. ഇവന്മാരൊക്കെ ക്ഷീണിച്ചതുണ്ടോ, ഒരുത്തൻ കിടക്കുന്നുണ്ടോ. ഇനി ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ളമായി വരുമ്പോഴേക്കൊക്കെ ഇവരൊക്കെ നല്ല ആക്റ്റീവ് ആകത്തുള്ളൂ. അപ്പോൾ എന്നാൽ പിന്നെ വാഹനം കൂടി പിടിയിടാല്ലേ? അപ്പോൾ ഒരു കാര്യം നമുക്ക് വാഹനം കൂടി പിടിച്ചോണ്ട് ജിനോച്ചോടൊക്കെ ഞങ്ങൾ പിടിച്ചോണ്ട് വരാം.
ചാടല്ലേ.
അരാപ്പയ്മയ്ക്കും നമ്മുടെ മുതലയ്ക്കും കൂട്ടായിട്ട് നമ്മുടെ നാട്ടിലെ നീലവാഹ. അത് ഇച്ചിരി ചപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഡയറക്റ്റ് വിടുന്നില്ല.
ഓ ഓ ഡയറക്റ്റ് വിടേണ്ട ആവശ്യം വന്നില്ല, അവൻ സ്വന്തമായിട്ട് ചാടിപ്പോയി. ഒയ്യോ ഡേഞ്ചർ മാൻ, എന്നാ ഫാസ്റ്റാ നോക്കിയേ നോക്കിയേ. അവൻ്റെ തലയിൽ അന്ന് കൊണ്ടപ്പോഴേക്കും മുറിവൊക്കെ ഉണ്ട്. ആ മുറിവൊക്കെ നല്ല മാറി, ചൂണ്ടയിട്ട് പിടിച്ചപ്പോഴേക്കും വന്ന മുറിവാണ്, അതൊക്കെ മാറി കേട്ടോ. ഓക്കെ ആയില്ലേ? അപ്പേ അപ്പോൾ ഇനി നമ്മൾ വെയിറ്റിംഗ് ആണ്, നമ്മുടെ കുളം നിറയണം. അങ്ങനെ വെള്ളം ഏകദേശം ഒരടി വെള്ളമായിട്ടുണ്ട്. നമ്മുടെ മീനുകളൊക്കെ കണ്ടല്ലോ, നല്ല ആക്റ്റീവായി. നമ്മൾ ഇൻട്രോ എടുത്തപ്പോഴേക്ക് ഇത്ര വെള്ളമില്ലായിരുന്നു, വെള്ളം കൂടി കൂടി വരുവാണ്. ഇത്രയും വൃത്തിയായിട്ട് അരാപ്പമീൻ മമ്മി കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും കാണുന്നത്. വാ, ഏ അടിപൊളിയായിട്ട് കാണത്തില്ലേ?
കൊള്ളാലോ. ജീവനാ കുറേ വലുതായത് അല്ലേ?
വലിയവൻ നന്നായിട്ട് ഭയങ്കര സൈസ്. എനിക്ക് തോന്നുന്നത് അവനായിരിക്കും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്,
അവനായിരിക്കും ആദ്യം
അവനാ കൂടെ എടുക്കുന്നത്.
അത് കൂടുതൽ എടുക്കുന്നവനാ.
അവനാ കൂടുതൽ എടുക്കുന്നത്.
അതുകൊണ്ടായിരിക്കും മിക്കവാറും അവർക്ക് എത്ര വ്യത്യാസം വരുന്നത്. അതുപോലെ തന്നെ കുഞ്ഞരാപ്പയ്മനെ ഇങ്ങോട്ട് മാറ്റി, അത് കണ്ടോ?
അത് കണ്ടില്ല, ഞാൻ
വാഹന വാഹന ഒരു
വേണ്ട വേണ്ട വേണ്ട, അത് നമ്മുടെ
ചോദിക്കാൻ വരുവാ.
വാഹനമുണ്ട്.
കുഞ്ഞരാപ്പയ്മ ഒരു വാഹനം ഇങ്ങോട്ട് മാറ്റി, മറ്റേ വാഹനം പിടിക്കാൻ കിട്ടിയില്ല. ഒരാൾ അരാപ്പയ്മയുടെ കുളത്തിൽ ഇറങ്ങാന്നൊക്കെ പറഞ്ഞു, ഒന്ന് ഇറങ്ങുന്നോ?
ഇല്ല.
ഏ എങ്ങനെയുണ്ട്?
ഒരു പക്ഷെ സൂപ്പർ ക്ലീൻ ആണ്.
ഇപ്പോൾ നല്ല ക്ലീൻ ആൻഡ് നീറ്റ്. എപ്പോൾ തുടങ്ങിയ പണിയെന്നറിയാം, ഞങ്ങൾ രാവിലെ തുടങ്ങിയ പണിയാണ്.
ഏതാ പിടിച്ചിട്ടുണ്ടോ?
ആ നമ്മുടെ കുഞ്ഞപ്പൻ അരാപ്പയ്മനെ ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈൻഡപ്പ് ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ ഇന്ന് വൈകിട്ട് മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് വൈകിട്ട് ഞങ്ങൾ പുല്ലും പിടിക്കാൻ വേണ്ടി പോവാണ്. മീൻ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോ പുറകെ വരും. മീൻ കിട്ടിയില്ലെങ്കിൽ അടുത്തത് നമ്മുടെ ഫിൽറ്ററിൻ്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ thank you so much. Bye bye Anju Jinochan. പിന്നെ അരാപ്പൈമ ജമ്പറി ഇനി ഞങ്ങൾ ഇട്ടിട്ട് കൊടുക്കട്ടെ അരാപ്പയ്മയ്ക്ക്, കൊടുക്കട്ടെ അരാപ്പയ്മയ്ക്ക്. ഏ കൊടുക്കണമെന്നാ പറഞ്ഞേ.
അരു എന്തിയടാ?
ആടെ അങ്ങോട്ട് പോകണമെന്ന് ചേച്ചി വിടട്ടെ. നിന്നെ ആര് പിടിക്കുമെന്ന്, ആര് പിടിക്കും.